എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനഞ്ചാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent H S A natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വോളിയങ്ങളായിട്ട് മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ മുന്നിലുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പൊതുവെ ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. കുറച്ച് നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്. അതായത് പ്രധാനമായും എച്ച് എസ് എ എക്സാമുകൾ നടക്കാനുണ്ട്. ഇനി അതുപോലെ തന്നെ company board assistant, Bevco L D C, university assistant എന്നിങ്ങനെ നോട്ടിഫിക്കേഷനുകൾ വരാറുണ്ട്. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് അടുത്തിടെ ചാണക്യ യൂണിവേഴ്സിറ്റി, അതായത് കർണാടകയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് എന്തെന്ന് പറയുന്നത് ചാണക്യ യൂണിവേഴ്സിറ്റി. അപ്പോൾ ആ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായിട്ട് നിയമിതനായത് ആരാണ്? അപ്പോൾ ഇതാണ് അടുത്തിടെ ചാണക്യ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായിട്ട് നിയമിതനായത് ആരാണ്? എസ് സോമനാഥ്. ആരാണ്? എസ് സോമനാഥാണ്. അപ്പോൾ ഇതിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല അല്ലേ, നമുക്കറിയാവുന്നതാണ്. I S ആർഒയുടെ എത്രാമത്തെ ചെയർമാൻ? I S ആർഒയുടെ പത്താമത്തെ ചെയർമാനാണ് ആരെന്ന് പറയുന്നത്? എസ് സോമനാഥ്. ആ സ്ഥാനത്തെത്തുന്ന അഞ്ചാമത്തെ മലയാളിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കാലാവധി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് കാലയളവിൽ I S R O ചെയർമാനായിരുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? എസ് സോമനാഥ്. ഇനി അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ആദിത്യ എൽ വൺ, ചന്ദ്രയാൻ ത്രീ തുടങ്ങിയ ബഹിരാകാശ ദൗത്യങ്ങളുടെ സമയത്ത് I S R O chairman ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര് തന്നെയാണ്? എസ് സോമനാഥ് തന്നെയാണ്. ഇനി അതിൽ തന്നെ വിട്ടുപോയ ചില ദൗത്യങ്ങൾ സ്പേഡെക്സ്, അതുപോലെ തന്നെ എക്സ്പോസറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ I S R O chairman ആരാണ്? എസ് സോമനാഥാണ്. അപ്പോൾ അദ്ദേഹമാണ് അടുത്തിടെ കർണാടകയിലുള്ള ചാണക്യ യൂണിവേഴ്സിറ്റിയുടെ എന്തായിട്ടാ ചാൻസലറായിട്ട് നിയമിതനായത്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു നിയമനം, അതായത് പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ ഡയറക്ടറായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിയമിതനായത് ആരാണ്? അപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ ഡയറക്ടറായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിയമിതനായത് ആരാണ്? അത് അശ്വിനി ലോഹാനി ആണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം ആൻഡ് ലൈബ്രറിയെ പറ്റി നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് പറയുന്നത് ഈ ഒരു Prime Minister's Museum and Library Society അതിന്റെ പുതിയ പേരാണ് ഇതെന്ന് പറയുന്നത് ഈ നൽകിയിരിക്കുന്നത്. ഇതിന്റെ പഴയ പേര് എന്താണ്? അത് Nehru Museum and Library Society എന്നായിരുന്നു എന്തെന്ന് പറയുന്നത് ഇതിന്റെ പഴയ പേര്. ഈ അടുത്തിടയ്ക്കാണ് എന്ത് ചെയ്തത്? ആ പേര് മാറ്റി Prime Minister's Museum and Library Society എന്നാക്കിയത്. So അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ അതിന്റെ എന്താണ് ഡയറക്ടറായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിയമിതനായ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? അശ്വിനി ലോഹാനി. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദസ്തോവ്സ്കി സ്റ്റാർ അവാർഡിന് അർഹനായ ഇന്ത്യൻ എഴുത്തുകാരൻ ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏത് അവാർഡാണ്? ദസ്തോവ്സ്കി സ്റ്റാർ അവാർഡിന് അർഹനായ ഇന്ത്യൻ എഴുത്തുകാരൻ. ഇദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ജാവേദ് അക്തർ. ആരാണ്? ജാവേദ് അക്തർ ആണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു അവാർഡ് കിട്ടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ആരെന്ന് പറയുന്നത്? ജാവേദ് അക്തർ. അപ്പോൾ ഈ ഒരു ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ജാവേദ് അക്തർ. ഇനി അതിന് പുറമെ തന്നെ ഈ ഒരു അവാർഡെന്നല്ല, ഇദ്ദേഹത്തിന് ഒരുപാട് ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം അടക്കം ഒരുപാട് ബഹുമതികൾ, പത്മശ്രീ, അതുപോലെ തന്നെ പത്മഭൂഷൺ, ഇനി അതുപോലെ തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി, ഈ അവാർഡൊക്കെ എന്താണ് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതായത് ലാവ എന്ന് പറയുന്ന ഉറുദു കവിതാ സമാഹാരത്തിലൂടെയാണ് ഇദ്ദേഹത്തിന് രണ്ടായിരത്തി പതിമൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഏഴിലാണ് ഇദ്ദേഹത്തിന് എന്ത് ലഭിച്ചത്? പത്മഭൂഷൺ ലഭിച്ചത്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്തത് മറ്റൊരു അവാർഡാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സസകാവ അവാർഡ് നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സസകാവ അവാർഡ് നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? അത് മൃത്യുഞ്ജയ് മൊഹപത്ര. ആരാണ്? മൃത്യുഞ്ജയ് മൊഹപത്രയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സസകാവ അവാർഡ് നേടിയ ഇന്ത്യക്കാരൻ എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ അറിയപ്പെടുന്നത് സൈക്ലോൺ മാൻ ഓഫ് ഇന്ത്യ എന്നാണ്. അപ്പോൾ എന്താണ് ഇന്ത്യയുടെ സൈക്ലോൺ മാൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? മൃത്യുഞ്ജയ് മൊഹപത്ര എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സസകാവ അവാർഡ് എന്ത് ചെയ്താ ലഭിച്ചത്. അത് കൃത്യമായിട്ട് ഓർത്തിരിക്കണം. പ്രത്യേകിച്ച് എന്താണ് ഇന്ത്യയുടെ സൈക്ലോൺ മാൻ എന്നുള്ള ആ ഒരു പേര്, അതായത് സൈക്ലോൺ മാൻ ഓഫ് ഇന്ത്യ എന്നുള്ള പേര്, ആ ഒരു വിശേഷണം കൃത്യമായിട്ട് ഓർത്തിരിക്കണം. ഇനി അതിനൊപ്പം തന്നെ ഈ ഒരു അവാർഡ് എന്തിനാണ് നൽകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുരന്ത സാധ്യതാ ലഘൂകരണത്തിന്റെ ആ ഒരു മേഖലയിൽ നൽകിയ സംഭാവനകൾ പരിഗണിച്ചുകൊണ്ട് ഐക്യരാഷ്ട്ര സംഘടന നൽകുന്ന അവാർഡാണ് എന്തെന്ന് പറയുന്നത്? സസകാവ അവാർഡ്. സോ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുപ്പത്തിയഞ്ച് കാലയളവിനെ ഹൈഡ്രോ പവർ ദശകമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം. ഈ ഒരു പത്ത് വർഷ കാലയളവ്, അതായത് ഇരുപത്തിയഞ്ച് മുപ്പത്തിയഞ്ച് എന്ന് പറയുന്ന ഒരു പത്ത് വർഷ കാലയളവിനെ എന്തായിട്ട് ഹൈഡ്രോ പവർ ദശകമായിട്ട് എന്തായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? അത് അരുണാചൽ പ്രദേശ്. അപ്പോൾ അരുണാചൽ പ്രദേശ് ഏത് കാലയളവ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുപ്പത്തിയഞ്ച് കാലയളവ് എന്തായിട്ട് ഹൈഡ്രോ പവർ ദശകമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ അരുണാചൽ പ്രദേശ് പറഞ്ഞെങ്കിൽ അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി അറിയണം ആരാണ്? പേമ ഖണ്ഡു. ആരാണ്? പേമ ഖണ്ഡു ആണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു പ്രമേയമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക രക്തദാതാക്കളുടെ ദിനം അഥവാ വേൾഡ് ബ്ലഡ് ഡോണേഴ്സ് ഡേയുടെ എന്താണ് പ്രമേയത്തെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് എന്താണ് ഈ ഒരു വേൾഡ് ബ്ലഡ് ഡോണേഴ്സ് ഡേ അല്ലെങ്കിൽ ലോക രക്തദാതാക്കളുടെ ദിനമെന്ന് പറയുന്നത്? അതായത് നമുക്കറിയാം രക്തദാനത്തിന്റെ ആ ഒരു എന്താണ് ഇമ്പോർട്ടൻസിനെ പറ്റി നമുക്ക് അറിയാവുന്നതാണ്. സോ ആ ഇമ്പോർട്ടൻസ് ജനങ്ങളിൽ എത്തിക്കുക, അതുപോലെ തന്നെ രക്തദാനം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏത് ദിവസം? ജൂൺ മാസം പതിനാലാം തീയതി എന്നാണ്. ജൂൺ മാസം പതിനാലാണ് എന്തായിട്ട് ആചരിക്കുന്നത്? ബ്ലഡ് ഡോണർ ഡേ ആയിട്ട് അല്ലെങ്കിൽ ലോക രക്തദാതാക്കളുടെ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക രക്തദാതാക്കളുടെ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് Give blood give hope together we save lives. എന്താണ്? Give blood give hope together we save lives എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം. സോ ആ പ്രമേയം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ ക്ലബ് ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് ആരാണ്? അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫിഫ ക്ലബ് ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് ഏതൊക്കെ ടീമുകളാണ്? ഇന്റർ മയാമിയും അതുപോലെ തന്നെ അൽ അഹ്ലി. ആരൊക്കെ? ഇന്റർ മയാമി, അൽ അഹ്ലി ടീമുകളാണ് എന്ത് ചെയ്യുന്നത് ഈ ആദ്യ ഉദ്ഘാടന മത്സരത്തിൽ എന്ത് ചെയ്യാൻ പോകുന്നത്? ഏറ്റുമുട്ടാൻ പോകുന്നത്. എവിടെയാണ് വേദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു എസ് എ. എവിടെയാണ്? യു എസ് എ ആണ് വേദി. കൃത്യമായിട്ട് ഓർക്കുക, യു എസ് എയിൽ വെച്ചാണ് ഈ ഒരു ക്ലബ്ബ് ലോകകപ്പ് നടക്കുന്നത്. മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന ക്ലബ്ബ് ലോകകപ്പാണ്. അപ്പോൾ മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന ക്ലബ്ബ് ലോകകപ്പാണ് എന്ത് നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു എസ് എയിൽ നടക്കുന്നത്. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം. അതായത് ഇവിടെ അന്താരാഷ്ട്ര ടി ട്വന്റി എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ടി ട്വന്റി ക്രിക്കറ്റ് എന്നാണ്. വേൾഡ് വൈഡ് ആയിട്ടുള്ള എല്ലാ ക്രിക്കറ്റ് ടൂർണമെന്റും, അതായത് എന്താണ് പ്രീമിയർ ലീഗുകൾ ഉൾപ്പെടെ പരിഗണിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം ആരാണ്? ഫിൻ അലനാണ്. അദ്ദേഹം ഒരു ന്യൂസിലൻഡ് താരമാണ്. അപ്പോൾ ഇദ്ദേഹം ശരിക്കും പറഞ്ഞൊരു ന്യൂസിലൻഡ് അവിടുത്തെ ഒരു പ്രാദേശിക ടൂർണമെന്റിൽ നേടിയ എന്താണ് ഒരു നേട്ടമാണിത്. പത്തൊൻപത് സിക്സറുകളാണ് ഇദ്ദേഹം ഒരു ഇന്നിങ്സിൽ നേടിയത്. ക്രിസ് ഗെയിലിന്റെ റെക്കോർഡാണ് എന്ത് ചെയ്തത്? മറികടന്നത്. ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഇതുവരെയുള്ള എല്ലാ ഫിഫ ലോകകപ്പിലും യോഗ്യത നേടിയ ഏക ടീം ഏതാണ്? ഇതുവരെയുള്ള ഫിഫ ലോകകപ്പ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഫിഫ ലോകകപ്പ് മുതൽ, ആദ്യത്തെ ഫിഫ ലോകകപ്പ് എന്ന് പറയുന്നത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് നടന്നത്. ആ ഫിഫ ലോകകപ്പ് മുതൽ ഇതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പ് വരെയുള്ള എല്ലാ ലോകകപ്പുകളിലും ക്വാളിഫൈ ചെയ്ത ഏക ടീം ഏതാണ്? അത് ബ്രസീലാണെന്നുള്ള കാര്യം ഓർക്കുക. ഈ ബ്രസീലിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ലോകകപ്പ് കിരീടങ്ങൾ, അതായത് അഞ്ച് കിരീടങ്ങൾ നേടിയ ടീമാണ് ഏതെന്ന് പറയുന്നത്? ബ്രസീൽ എന്ന് പറയുന്നത്. അതുകൂടി ഓർക്കുക. അപ്പോൾ ഇവിടെ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പിലേക്ക് ബ്രസീൽ എന്ത് ചെയ്തു? ക്വാളിഫൈ ചെയ്തു. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പ് നടക്കുന്നത് എവിടെയൊക്കെയാണ്? അതായത് അങ്ങനെ പറയാൻ കാരണം മൂന്ന് രാജ്യങ്ങളിലായാണ് നടക്കുന്നത്. ഒന്ന് നമുക്കറിയാം അല്ലേ, യു എസ് എ ആണ്. ഇനി അതുപോലെ തന്നെ കാനഡ, ഏതാണ്? കാനഡ. ഇനി അതുപോലെ തന്നെ മെക്സിക്കോ, ഏതാണ്? മെക്സിക്കോയാണ്. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങൾ ഓർക്കുക. ഇവിടെ മൂന്നുമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ലോകകപ്പ് നടക്കാനായിട്ട് പോകുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു, അത് ഖത്തറിലായിരുന്നു. ജേതാക്കൾ അർജന്റീനയായിരുന്നു, ഫ്രാൻസിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്കറിയാം അല്ലേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ ലോകകപ്പ് മൂന്ന് രാജ്യങ്ങളിലായി നടക്കും. അപ്പോൾ അതിലേക്ക് ബ്രസീൽ എന്ത് ചെയ്തു? ക്വാളിഫൈ ചെയ്തു. അതോടുകൂടി ഇതുവരെയുള്ള എല്ലാ ഫിഫ ലോകകപ്പിലും യോഗ്യത നേടിയ ഏക ടീമായിട്ട് ആര് മാറി? ബ്രസീൽ മാറി. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക.
നിങ്ങൾ പലരും ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവരായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പ് ഡിക്ക് വേണ്ടിയിട്ടൊരു റാങ്ക് ഫയൽ ഇറക്കാമോ എന്ന്. അത് മലയാളത്തിൽ റാങ്ക് ഫയൽ ഇറക്കാമോ എന്ന് ഒരുപാട് പേര് ആവശ്യപ്പെട്ട പ്രകാരം ടാലന്റ് ഒരു ഗ്രൂപ്പ് ഡി റാങ്ക് ഫയൽ പൂർണ്ണമായും മലയാളത്തിൽ തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങളും സിലബസും ഒക്കെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ റാങ്ക് ഫയൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് കുറച്ച് നിയമനങ്ങളാണ്. അതായത് അടുത്തിടെ ചാണക്യ യൂണിവേഴ്സിറ്റി ചാൻസലറായിട്ട് നിയമിതനായത് ആരാണെന്ന് പറഞ്ഞു? എസ് സോമനാഥ്. ആരാണ്? എസ് സോമനാഥാണ്. ഇദ്ദേഹം I S ആർഒയുടെ പത്താമത് ചെയർമാൻ, ഈ ഒരു സ്ഥാനത്തെത്തിയ അഞ്ചാമത്തെ മലയാളി. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ point, Prime Minister's Museum and ലൈബ്രറിയുടെ ഡയറക്ടറായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിയമിതനായത് ആരാണെന്ന് പറഞ്ഞു? അത് അശ്വിനി ലോഹാനി. ആരാണ്? അശ്വിനി ലോഹാനിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സസകാവ അവാർഡ് നേടിയ ഇന്ത്യക്കാരൻ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? മൃത്യുഞ്ജയ് മൊഹപത്ര. അതായത് ഇന്ത്യയുടെ സൈക്ലോൺ മാൻ എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ് ആരാ? മൃത്യുഞ്ജയ് മൊഹപത്ര. സോ അദ്ദേഹമാണ് എന്ത് ചെയ്തത്? ഈ ഒരു അവാർഡ് നേടിയത്. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു അവാർഡ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഡസ്റ്റോവ്സ്കി സ്റ്റാർ അവാർഡിന് അർഹനായ ഇന്ത്യൻ എഴുത്തുകാരൻ ആരാണെന്ന് പറഞ്ഞു? ജാവേദ് അക്തറാണ്. ഇനി അതിനുശേഷം ഒരു സ്റ്റേറ്റ്, ഏത് സ്റ്റേറ്റാ? അരുണാചൽ പ്രദേശ്. ഒരു കാലയളവിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുപ്പത്തിയഞ്ച് കാലയളവിനെ എന്തായിട്ട് ഹൈഡ്രോ പവർ ദശകമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച കാര്യം പറഞ്ഞു. അതുകൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക രക്തദാതാക്കളുടെ ദിനത്തിന്റെ പ്രമേയം പറഞ്ഞു അല്ലേ? അതായത് വേൾഡ് ബ്ലഡ് ഡോണർ ഡേയുടെ പ്രമേയം പറഞ്ഞു. എന്താണ്? Give blood give hope together we save lives എന്നുള്ളതാണ് പ്രമേയം. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് ക്ലബ് ലോകകപ്പാണ്. അത് കഴിയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ ക്ലബ് ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണെന്ന് പറഞ്ഞു. ഇന്റർ മയാമിയും അൽ അഹ്ലിയുമാണ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ്, ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം ആരാണെന്ന് പറഞ്ഞു. അത് ഫിൻ അലനാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഇതുവരെയുള്ള എല്ലാ ഫിഫ ലോകകപ്പിലും യോഗ്യത നേടിയ ഏക ടീം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? ബ്രസീലാണ്. ഏറ്റവും കൂടുതൽ ഫിഫ ലോകകപ്പ് കിരീടങ്ങൾ നേടിയ ടീം ഏത് തന്നെയാണ്? ബ്രസീൽ തന്നെയാണ്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A Finland, B Iceland, C Norway, D Switzerland. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നാല് വിമാനങ്ങളുടെ പേരുകളൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനം ഏതെന്ന് ചൂസ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് അടുത്തിടെ സീത ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? തെലങ്കാനയാണ്. അപ്പോൾ സീത എന്ന് പറയുന്നതിന്റെ ഫുൾ ഫോം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് she is the hero always എന്നാണ് സീതയുടെ പൂർണ്ണരൂപം. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നടന്ന എന്താണ് മൂന്നാമത് യു എൻ ഓഷൻ കോൺഫറൻസിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ അതിന് ആൻസർ ഏതാണ്? ഫ്രാൻസ് ആണ്. ഇത് വളരെ കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനഞ്ചാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോലുള്ളതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.